യോശുവയുടെ പുസ്തകം 4-ാം അധ്യായം 14-ാം വാക്യം. അന്ന് യഹോവ യോശുവയെ എല്ലാ ഇസ്രയേലിൻ്റെയും മുമ്പാകെ വലിയവനാക്കി. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഏത് വ്യക്തിയുടെയും അനുഗ്രഹത്തിൻ്റെ പിൻപിൽ ദൈവത്തിൻ്റെ ഒരു കരമുണ്ട് എന്നുള്ള വിശ്വാസമാണ്. ഇസ്രായേൽ മക്കൾ മോശയെ ബഹുമാനിച്ചതുപോലെ യോശുവയെയും ബഹുമാനിക്കുവാൻ ദൈവം ചെയ്ത ഏറ്റവും വലിയ കാര്യം അതുതന്നെയാണ്. യഹോവ യോശുവയെ എല്ലാ ഇസ്രയേലിനും മുമ്പാകെ വലിയവനാക്കുകയാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മെ വലിയവനാക്കുന്നത് ദൈവമാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നാം സ്വയം വലുതാക്കാൻ ശ്രമിക്കുമ്പോഴാണ് ധാരാളം പരാജയങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ ദൈവം നമ്മെ ഉയർത്തുമ്പോൾ ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഉപയുക്തമായ മാനപാത്രങ്ങളായി മാറുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമ്മൾ വായിക്കുന്നുണ്ട്, ഒരു മനുഷ്യന്റെ വഴിയിൽ യഹോവയ്ക്ക് പ്രസാദം തോന്നിയാൽ അവൻ അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കുന്നു. നമ്മുടെ വഴിയിൽ ദൈവത്തിന് പ്രസാദം തോന്നിയാൽ തീർച്ചയായും ദൈവം നമ്മെ ഉയർത്തും. യോശുവയെ ദൈവം ഉയർത്തിയതിൻ്റെ കാരണം മോശയോടുകൂടി എപ്പോഴും ശുശ്രൂഷയ്ക്കായി യോശുവ ഉണ്ടായിരുന്നു. അതുകൊണ്ട് യോശുവയെ ദൈവം ഏറ്റവും അധികം ഉയർത്തി. ദൈവമാണ് നമ്മുടെ എല്ലാം ഉയർച്ചയുടെയും പിന്നിൽ എന്നുള്ള യാഥാർത്ഥ്യം എപ്പോൾ നമ്മൾ തിരിച്ചറിയുന്നു, അപ്പോൾ നമ്മൾ അനുഗ്രഹീതരായി മാറും.